അടക്കത്തിൻ്റെ സമയം എപ്പോഴാണെന്ന് അറിയാൻ വേണ്ടി വിളിക്കുമ്പോഴാണ് ഞാൻ ഈ വിവരം യഥാർത്ഥത്തിൽ അറിയുന്നത്. ഇങ്ങനെ കൊലപാതകം ആണെന്നുള്ള സംശയമുണ്ട് എന്ന നിലയിൽ അറിയുന്നത്.
ജാസ്മിൻ എന്നു പേരുള്ള 28 വയസ്സുള്ള ഒരു യുവതിക്കാണ് ഇങ്ങനെ സ്വന്തം പിതാവിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരസ്പര സ്നേഹമുണ്ടെങ്കിൽ കുടുംബത്ത് കഴിയുമ്പോൾ ഒരു സ്വർഗീയമായൊരു ആനന്ദ. കുടുംബത്ത് സ്നേഹമില്ലെങ്കിലോ എന്നാ കുടുംബം എന്ന് പറഞ്ഞാൽ നരകാണ്. ചില കുടുംബങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഇന്നലെ കേട്ടൊരു വാർത്ത, സ്വന്തം പിതാവ് സ്വന്തം മകളെ തന്നെ കഴുത്ത് ഞെരിച്ച് കൊന്നിക്ക. ആലപ്പുഴയിലാണ്. ജാസ്മിൻ എന്നു പേരുള്ള 28 വയസ്സുള്ള ഒരു യുവതിക്കാണ് ഇങ്ങനെ സ്വന്തം പിതാവിൽ നിന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. അപ്പോൾ കഴിഞ്ഞൊരു 6 മാസമായിട്ട് ജാസ്മിന് ഭർത്താവുമായിട്ട് അകന്നു കഴിയാണ്. അങ്ങനെ പിണങ്ങി പിണങ്ങി ഇടക്കിടക്ക് വീട്ടിൽ വരും. ഇതിനെ ചൊല്ലിയിട്ട് ഒരുപാട് വഴക്ക് വീട്ടിലുണ്ടാവലുണ്ട്. പിതാവിന് ഈ സ്വന്തം മകളിങ്ങനെ പിണങ്ങി വരുന്നതിലൊട്ടും താല്പര്യമില്ല. താല്പര്യമില്ലാത്ത എന്താണെന്ന് വെച്ചാൽ ഇവള് വന്നു കഴിഞ്ഞാൽ രാത്രി 9 മണിക്ക് ശേഷം വണ്ടിയെടുത്ത് കറങ്ങും പുറത്ത്, ഒരു നൈറ്റ് ഡ്രൈവ് എന്നാണ് അപ്പോഴത്തെ പുതിയൊരു പേര്. ഈ നൈറ്റ് ഡ്രൈവൊക്കെ കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞിട്ടാണ് ഇവർ വരിക. ഈ പെൺകുട്ടി, ഈ ഒരു യുവതി വരിക. 28 വയസ്സാണ് ജാസ്മിൻ്റെ പ്രായം. നാട്ടുകാരൊക്കെ പലതും പറയാൻ തുടങ്ങി, നിങ്ങളെ മോളിലെ പോക്ക് ശരിയല്ല, കണ്ണി കണ്ട ആൾക്കാരുമായിട്ടൊക്കെ പല പല ബന്ധങ്ങളുണ്ട്. ഇതൊക്കെ ഈ പിതാവ് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഇന്നലെ ഇതേപോലെ രാത്രി 9:30 ശേഷം ഇവള് നൈറ്റ് ഡ്രൈവിന് പോയിട്ടൊരു 10:30-ക്കാണ് തിരിച്ചു വരുന്നത്. ഇതിനെ ചൊല്ലി വീട്ടിൽ വഴക്കുണ്ടായി. ഇവള് പിതാവിനോടും എതിർക്കാൻ തുടങ്ങിയപ്പോൾ ഈ പിതാവ് ചെയ്തത് എന്താണ്? അവളെ അങ്ങോട്ട് കഴുത്തിന് പിടിച്ചമർത്തി തോർത്തൊക്കെ എടുത്ത് മുറുക്കി. അവളതിൽ കിടന്ന് പിടഞ്ഞ് ജീവനങ്ങോട്ട് പോയി. ഈ സംഭവം നടക്കുമ്പോൾ ഈ പിതാവ് ഈ അമ്മയുടെ മുൻപിൽ വെച്ചിട്ടാണ്, അച്ഛൻ്റെ അച്ഛൻ അവിടെ ഉണ്ട്, അച്ഛൻ്റെ അമ്മയുണ്ട്, വീട്ടുകാരൊക്കെ മുന്നിൽ വെച്ചിട്ടാണ് സ്വന്തം പിതാവ് ജോസ്മോൻ എന്ന് പറയുന്ന ഫ്രാൻസിസ് ഈ ജാസ്മിനെ ഇല്ലാതാക്കിയത്. ഇവരന്നൊരു ദിവസം എല്ലാവരും ജീവൻ നഷ്ടപ്പെട്ട ഈ മകളുടെ ഡെഡ് ബോഡിക്ക് മുന്നിൽ കഴിയാണ്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് മനസ്സിലാവണില്ല. കാര്യം കുടുംബത്ത് പരസ്പരമുള്ള അംഗീകാരവും സ്നേഹവും ഇല്ലെങ്കിൽ സംഭവിക്കാവുന്നൊരു ദുരന്തം. ഒടുവിൽ നേരം പുലർന്നിട്ട് ഇവരൊരു ഐഡിയ കണ്ടു. എല്ലാവരോടും വിളിച്ചു പറയാ, മകൾ അറ്റാക്കായിട്ട് മരിച്ചു, ജീവനില്ല. അങ്ങനെ ഇവരാകെ വിളിച്ചു കൂവാൻ തുടങ്ങി. എല്ലാവരും ഓടി വന്നു. ഓടി വന്നിട്ട് പറഞ്ഞു, മകൾ എന്താണെന്ന് അറിഞ്ഞൂടാ, പെട്ടെന്ന് ജീവൻ നഷ്ടപ്പെട്ടു, അറ്റാക്കാണ്. ചിലരൊക്കെ കരുതി ഇങ്ങനെ ഭർത്താവുമായിട്ട് പിണങ്ങിക്കുന്ന സന്ദർഭമാണല്ലോ, കുട്ടികളൊന്നും ഇല്ല അവർക്ക്. എന്നാൽ അത് ജീവനൊടുക്കിയതാവും, എന്തെങ്കിലും കഴിഞ്ഞിട്ടുണ്ടാവും. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടർക്കൊരു സംശയം, കഴുത്തിൻ്റെ അവിടെ ചെറിയൊരു പാട്. ഇവരൊക്കെ പറഞ്ഞിട്ടുള്ളത് അറ്റാക്കായിട്ട് മരണപ്പെട്ടു, സാധാ മരണം എന്നുള്ളതാണ്. പോലീസ് വന്നിട്ട് വീട്ടുകാരൊക്കെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇതൊരു ക്രൂരമായ കൊലപാതകമാണെന്ന് അറിയുന്നത്. അച്ഛൻ അറസ്റ്റിലായി. ഇനി അമ്മക്കെതിരെ കേസെടുക്കാൻ പോവാണ്.
ആലപ്പുഴ omanappuzhayil ജാസ്മിനെ കൊലപ്പെടുത്തിയത് അമ്മയും അച്ഛനും ചേർന്ന്. അച്ഛൻ ജോസ്മോൻ കഴുത്ത് ഞെരിച്ചപ്പോൾ അമ്മ ജെസ്സി മകളുടെ കൈ പിന്നിൽ നിന്ന് പിടിച്ചു. അമ്മയുടെ അറസ്റ്റ് ഉടൻ നടക്കും. തെളിവ് നശിപ്പിക്കാൻ അമ്മാവനും കൂട്ടുനിന്നു എന്നാണ് പോലീസ് പറയുന്നത്.
അമ്മ സിന്ധു. കാരണം അവരുടെ പ്രസന്റിൽ അവരുടെയും കൂടി അനുവാദത്തോടെയാണ് ഈ സംഭവം നടന്നതെന്നുള്ളതാണ് പോലീസ് പറയുന്നത്.
ചെന്ന് അകത്തോട്ട് കയറി നോക്കുമ്പോൾ ഈ കൊച്ച് മരിച്ച് കട്ടിലേക്ക് കിടക്കുകയാണ്. ആംബുലൻസ് വിളിച്ച് ആശുപത്രിയിലെത്തിച്ചു. 4 മണിയായപ്പോൾ പിന്നെ ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് അടക്കത്തിൻ്റെ സമയം എപ്പോഴാണെന്ന് അറിയാൻ വേണ്ടി വിളിക്കുമ്പോഴാണ് ഞാൻ ഈ വിവരം യഥാർത്ഥത്തിൽ അറിയുന്നത്. ഇങ്ങനെ കൊലപാതകം ആണെന്നുള്ള സംശയമുണ്ട് എന്ന നിലയിൽ അറിയുന്നത്.
കുടുംബത്ത് സ്നേഹവും സന്തോഷവും ഇല്ലെങ്കിൽ പിന്നെ തീർന്നു. ഇതെങ്ങനെ കുടുംബത്ത് സ്നേഹം ഉണ്ടാവുക? അതിന് ഒരാൾ മാത്രം വിചാരിച്ച പോലെ, ഭർത്താവ് മാത്രം വിചാരിച്ചുകൊണ്ട് കുടുംബത്ത് സ്നേഹം ഉണ്ടാവില്ല, ഭാര്യ മാത്രം വിചാരിച്ചത് കൊണ്ട് കുടുംബത്ത് സ്നേഹമില്ല, മക്കൾ മാത്രം, ഇതെല്ലാവരും കൂടി വിചാരിക്കണം. ഞാനിപ്പോൾ ഈ അടുത്തൊരു വീഡിയോ കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാക്കിയൊരു വീഡിയോ കേട്ടോ. അതായത് ഒരു ഭാര്യയും ചെറിയ രണ്ട് കുട്ടികളും ഭർത്താവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞിട്ട് UDF ജയിച്ചല്ലോ, ആ സമയത്ത് ഇറങ്ങിയ വീഡിയോ ആണെന്ന് തോന്നുന്നു. എനിക്ക് ഇത് നിങ്ങൾ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നിയാൽ മനസ്സിലാവും, ഇവിടെ എല്ലാവരും ഭാര്യ എന്ന നിലക്ക് ഭാര്യക്ക് നല്ല സ്നേഹമുണ്ട്, ഭർത്താവിന് സ്നേഹമുണ്ട്, മക്കൾക്ക് സ്നേഹമുണ്ട്. ഈ സ്നേഹമുള്ള ഈ കുടുംബം കാണുമ്പോൾ തോന്നും, ഹോ, ഇതൊക്കെ തന്നെയല്ലേ സ്വർഗം എന്ന് പറയണത്. നിങ്ങൾ ആ വീഡിയോ ഒരു പക്ഷേ കാണാത്തവരുണ്ടായേക്കാം, ഒന്ന് കണ്ടു നോക്ക്.
ഉമ്മച്ചി ഉമ്മച്ചി ഉമ്മച്ചി, ഞാൻ ഉമ്മച്ചിക്കായി കാര്യം കാണിച്ചട്ടെ. ഉണ്ട് കൂടാ, അതൊക്കെ ഉണ്ട് വായോ, കോമഡി ആവുന്നുള്ളൂ.
എന്താണ്? എന്താണ്?
ഇലക്ഷനിൽ ആരാ ജയിച്ചത്?
UDF. UDF ജയിച്ചു, LDF.
നമ്മളെ ടീം ഏതാ? ഇവിടെ എന്തൊക്കെ എഴുതി? ഇന്റെ
Swaraj, Nilambur.
ഇന്റെ നിലമ്പൂര്, ഇന്റെ മാത്രം നിലമ്പൂര്. ഞാൻ അങ്ങോട്ട് പോവാണ്, ഇങ്ങോട്ട് പോവാണ്, ഇന്റെ പൊന്നോ.
പക്ഷെ നമുക്കൊരു തെറ്റ് പറ്റി. നമുക്ക് നല്ല ബെറ്റും വെച്ചാ മതിയായിരുന്നു അല്ലേ?
അതെ, നമുക്ക് 500-ന് പറ്റിച്ചാ.
500 എവിടെ പോവും, എന്തേലും വെറ്റാ മതിയായിരുന്നു.
അതോ ഞാൻ കൊറേ ചിരിച്ചിട്ട് വാർത്ത കാണുമ്പോ ഇവിടെ കിടന്നിട്ട് വൺ ഷോ വൺ ഷോ.
തോറ്റതിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? താങ്കൾക്കൊന്നും പറയാനില്ലേ?
ഞങ്ങൾ അങ്ങനെ പല ഇലക്ഷൻ
പലയിടത്തും തോൽക്കും,
അതല്ല, ഇങ്ങനെ ചിലർക്ക് ശരിയാവും, ചിലർക്ക് ശരിയാവൂല.
ചിലവർക്ക് ശരിയാവില്ല.
എനിക്കേതായാലും ശരിയായിട്ടില്ല.
ഞങ്ങൾക്ക് എന്തായാലും ഇപ്രാവശ്യം ശരിയായിട്ടില്ല.
നിങ്ങളെ
അടുത്ത പ്രാവശ്യം ഞങ്ങളെ കൊണ്ടുപോകും.
നിങ്ങളെ
അങ്ങനല്ല, ഇങ്ങനെയെന്നാ നിലമ്പൂര് ഞങ്ങളെന്റെ എടുക്കുക എന്തായിരുന്നു.
പക്ഷെ
ഏറ്റവും മിച്ചം എന്താന്നറിയോ? ഇതിപ്പോ ഫോണാട്ടാ വാപ്പച്ചി വാർത്തിരുന്ന് കാണുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, വാപ്പച്ചി ഇന്നത്തെ ഡ്യൂട്ടി ഞാൻ ഇപ്പൊ അതിന് പറ്റിയ മൂടല്ല. ഇപ്പൊ ഞാൻ നല്ലൊരു കാര്യം നോക്കാണ്, ഇപ്പൊ അതിന് പറ്റിയ മൂടല്ല.
അപ്പൊ ഇന്നിപ്പോ അതായിരുന്നു മൂഡ് ഓഫ്. എന്നിട്ട് വന്നിട്ട് പറയാ അത് പല പ്രശ്നം, ഹോസ്പിറ്റലത്തെ ഓരോ പ്രശ്നങ്ങളാണ്. എന്നാ പറയണ്ടേ, ഞാൻ തോറ്റിക്കണേ.
നിങ്ങളാരൊക്കെ ഇങ്ങോട്ട് വിളിച്ചു കൊടുത്തത്?
എന്നെ
ഞാനിവിടെ ഒരു പാത്തിരുന്ന ന്യൂസ് കാണുന്നത് എന്താ സംഭവിച്ചത്?
ആ ഒരാളെ ശല്യം ചെയ്യാതെ പുതപ്പൊക്കെ ഇട്ട് മൂടി
എന്ത്
കിടന്ന് കിടന്ന് വന്ന പാടന്നെ മുണ്ടാട്ടമില്ല.
ഞങ്ങൾക്കിതൊരു വിഷയമല്ല. ഞങ്ങൾ അനവധി വട്ടം തോറ്റ് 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 ഞങ്ങൾ വന്ന പാർട്ടിയാണ്
ഈ
അതന്നെ
ഗൾഫിക്ക് പോയ ഭാര്യമാരുണ്ടാവില്ല, ഭർത്താക്കന്മാര് ഗൾഫിക്ക് പോയാല് ഒരാളോട് മുണ്ടാതെ ആ റൂമിൽ അടഞ്ഞ്.
ഉണ്ടല്ലേ അതല്ലേ? ആ
ഇന്നത്തെ അവസ്ഥ ഇവിടെ അതാണ്, റൂമിൽ അടഞ്ഞിരിക്കുക.
അതല്ല ബാബുച്ചി പറഞ്ഞില്ലേ ഞങ്ങള് തോറ്റ് തോറ്റ് വന്നതന്നെയാണെന്ന് അല്ലേ?
ആ.
പ്ലസ് 2-ലും തോറ്റുക്കണ്, ഒന്നാം ക്ലാസ്സിലും തോറ്റുക്കണ്, 10-ലും തോറ്റിക്കണ്, 9-ലും തോറ്റിക്കണ്, പഠിച്ചോടത്തെല്ലാം തോറ്റിക്കണ്.
ഇപ്പൊ നിലമ്പൂരിലും തോറ്റു.
ലാസ്റ്റ് ഒരു വിധി ഇല്ലായിട്ട് ആ സ്കൂളിൽ പറഞ്ഞിട്ടാണ് പോന്നെ ടീച്ചേഴ്സ്. കാർത്ത സ്കൂളിലെ ടീച്ചേഴ്സിനോടൊക്കെ പറയാനുള്ള ഒന്നുമില്ല, നിങ്ങൾ ഇതിനെങ്ങനെങ്കിലും ഇറക്കി വിട്ടേ നന്നായി. Okay, bye bye bye.
Bye bye.
ഇവർ ഈ ഒരു മകളുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ നോക്ക്. ഭാര്യയാണെങ്കിലും ഭർത്താവിനെ ട്രോളുന്നുണ്ട്, ഈ മകള് ഭർത്താവ് സ്വന്തം വാപ്പാനെ ട്രോളുന്നുണ്ട്. പക്ഷേ അവർ തമ്മിലൊരു സ്നേഹമുണ്ട്. ഇങ്ങനെയാണ് എല്ലാ കുടുംബവും അവസാനം വരെ വളരുന്നതെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും നല്ല സ്വർഗം എന്ന് പറയുന്നത് കുടുംബമാണ്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്ന് കേട്ടിട്ടുണ്ട് നമ്മളെ. ആ കുടുംബം എന്ന് പറയുന്നത് ഒരു നരകതുല്യമാവണത്. കുടുംബത്തൊരു നാഥൻ ഉണ്ടാവും. ആ നാഥൻ എന്ന് പറയുന്നത് അത് ഭർത്താവാണ്, അത് വാപ്പയാണ്. അതിനെ എല്ലാവരും അംഗീകരിക്കുകയും സ്നേഹിക്കുകയും വേണം. എന്നാൽ താനൊരു കുടുംബനാഥനാണെന്ന് കരുതി മറ്റുള്ളവരെ മേലെ അടക്കി ഭരിക്കാൻ നിൽക്കരുത്. എനിക്കെല്ലാ അധികാരവും ഞാൻ പ്രയോഗിച്ചു കഴിഞ്ഞാൽ എൻ്റെ കീഴിലുള്ള ആളുകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങും, പ്രതിഷേധിക്കാൻ തുടങ്ങും. അപ്പൊ കുടുംബനാഥൻ കുടുംബനാഥൻ്റെ സ്റ്റാറ്റസിൽ നിൽക്കുക, ബാക്കിയുള്ളവർ കുടുംബനാഥനെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക. അവിടെയാണ് സത്യത്തിലൊരു നല്ല കുടുംബം ഉണ്ടാവുക. ആ വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ടാക്കി. ഇതുപോലെ ഒരു നല്ല, അവരാരാണെന്നോ അവരിപ്പോൾ ഈ വീഡിയോ അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. സന്തോഷം. ഇനിയിപ്പോൾ അവരാരാണെന്നൊക്കെ പേഴ്സണലായിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഇവിടെ ഷെയർ ചെയ്യാം കേട്ടോ. അത് ഇന്ന ആളുകൾ ഇന്ന ആളെ വീഡിയോ. എനിക്ക് വാട്സപ്പിൽ വന്നൊരു വീഡിയോ ഭയങ്കര ഫണ്ണി ആയിട്ട് വന്നൊരു വീഡിയോ ആണെങ്കിലും അതിലൊരു കുടുംബത്തിന് കിട്ടാവുന്ന സ്നേഹമുണ്ട്, പരസ്പര ബഹുമാനമുണ്ട്. വാപ്പ എന്ന് പറഞ്ഞാൽ മക്കളോട് മിണ്ടാത്ത തമാശ പറയാത്ത ആള്, ഭാര്യ എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ അങ്ങനെ കാല് കഴുകി കൊടുക്കുന്ന ഒരാളല്ല. അതൊക്കെ പരസ്പര സ്നേഹവും വിശ്വാസവും ട്രസ്റ്റും ഇതൊക്കെയാണ്. ലവബിളാണ്, റൊമാൻറ്റിക്കാണ്, പരസ്പരം റെസ്പെക്ട് ചെയ്യുന്നവരാണ്. ഇതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇപ്പം നമ്മൾ ആ വീഡിയോയിൽ കണ്ടത്. എന്തായാലും നമ്മുടെയൊക്കെ കുടുംബങ്ങളിലൊന്ന് പരിശോധിച്ച് നോക്കി, എവിടെയാണ് വഴക്ക് ഫസ്റ്റ് തുടങ്ങുന്നത്? കുടുംബത്തിലുള്ള വാപ്പയും ഉമ്മയും അടക്കി ഭരിക്കാൻ തുടങ്ങുന്നിടത്തുനിന്നാണ് ഫസ്റ്റ് വഴക്ക് തുടങ്ങുക. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും പുതിയ തലമുറ ചോദ്യം ചെയ്തു തുടങ്ങും. ഇത് ചെറിയ കുട്ടികളാണെങ്കിൽ കൂടി വലിയൊരാളാണെങ്കിൽ കൂടി അടിച്ചിട്ട് അച്ചടക്കം കൊടുക്കുന്നൊരു ശീലം. ഏതായാലും നമ്മുടെ മാറിയ ഒരു സാമൂഹിക പശ്ചാത്തലം കുടുംബത്തിനിപ്പോൾ സ്ഥാനമില്ലാതായി. വാപ്പി ഉമ്മയും പറഞ്ഞാൽ അവിടെ റോളില്ല, ഓരോരുത്തരും അവരവരുടെ ലോകത്താണ്. ഏതായാലും ഇതുപോലെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഇങ്ങനെ തകരുന്നൊരു കുടുംബാന്തരീക്ഷം നമുക്കുണ്ടാവരുത് എന്നുള്ളൊരു പ്രാർത്ഥനയിലാണ്. അപ്പം ഇൻഷാ അല്ലാ കഴിഞ്ഞ വീഡിയോക്ക് ഓരോരുത്തരും ഓരോരുത്തരുടെ സ്ഥലങ്ങളാണ് പറഞ്ഞത്. എന്നാലും നമുക്ക് മനസ്സിലായി മലബാറിലാണ് നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ കൂടുതലുള്ളത്. പിന്നെ അതിൽ തമിഴ്നാട്ടുകാരുണ്ട്, കന്നഡക്കാരുണ്ട്, പിന്നെ കൊല്ലം, ആലപ്പുഴ ആ ജില്ലയിലുള്ള ആളുകളൊക്കെ ഉണ്ട്. ഒരുപാട് സന്തോഷം എനിക്ക് ഇന്നലെ നിങ്ങൾ ഓരോരുത്തരും ഓരോരുത്തരുടെ സ്ഥലങ്ങൾ പറഞ്ഞ് ജില്ല പറയുമ്പോൾ ആ സ്ഥലങ്ങളിലുള്ള ആളുകളൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമ്മളിന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഈ ഉലുൽ അസ്മുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അംബിയാ മുർസലുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളാണ് ഉലുൽ അസ്മുകൾ. ഈ ഉലുൽ അസ്മുകൾ 5 പേരുണ്ട്. നമ്മൾ മദ്രസയിൽ പഠിച്ച ആളുകളാണ് ഉലുൽ അസ്മുകൾ എന്ന് പറയുന്നത്. 5 മുർസലുകളെ കുറിച്ചാണ് ആ പറയുന്നത്. ആ 5 മുർസലുകൾ ആരാണ്? 5 പ്രവാചകന്മാരാരാണ്? ഇതാണ് ചോദ്യം. നിങ്ങൾക്ക് വേണമെങ്കിൽ മദ്രസയിലെ കുട്ടികൾ, നിങ്ങളെ കുട്ടികളോട് ചോദിച്ചാൽ മതി ഉലുൽ അസ്മുകൾ ആരാണ്. ഉലുൽ അസ്മുകളിൽ ഏറ്റവും പ്രധാനികളുണ്ട്, അതിലേറ്റവും പ്രധാനമുള്ള ആളുകളുണ്ട്. അപ്പം നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യത്തിലേ ഉള്ളൂ, ഉലുൽ അസ്മുകൾ എന്ന പദവിയിലുള്ള ആ വളരെ പവിത്രമായ പ്രവാചക പദവിയിലുള്ള ആളുകൾ ആരൊക്കെയാണ്? 5 പേരാണുള്ളത്. അതാണ് നിങ്ങൾ ഉത്തരമായിട്ട് എഴുതേണ്ടത്. അപ്പം ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഈ ഒരു വീഡിയോ, ഇതൊരു കുടുംബത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ പറഞ്ഞത്. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഏതെങ്കിലും ഒരു കുടുംബത്തിന് ഒരു എന്താ പറയുക, സന്തോഷം ഉണ്ടാവാനൊരു കാരണം നമ്മുടെ വീഡിയോ ഉണ്ടായാൽ അത് വലിയ സന്തോഷമാണ്. നമ്മൾ ഓരോരുത്തരും നമ്മൾക്ക് വിളിച്ചിട്ട് ചിലപ്പോൾ പറയുന്നൊക്കെ നമ്മുടെ വീഡിയോ കൊണ്ട് ഒരു കുടുംബത്തിന് മാറ്റം ഉണ്ടായി, സന്തോഷം ഉണ്ടായി, പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായി എന്ന് പറയുമ്പോൾ വീഡിയോൻ്റെ കാഴ്ചക്കാരേക്കാൾ അപ്പുറം നമുക്ക് കിട്ടുന്നൊരു ബെനിഫിറ്റ്, ഒരു സന്തോഷം അതാണ്. നമ്മൾ കാരണം ഒരാൾക്കൊരു ഹൈർ ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.